കുശുമിഷ് സ്ഥിതിയായിരിക്കട്ടെ ജെർമിയായിട്ട് പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം കുഷവൻ്റെ വീട്ടിൽ കർത്താവ് ജെർമിയായിട്ട് അല്ലി ചെയ്തു നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവൻ ചക്രത്തിന്മേൽ പണി ചെയ്യുകയായിരുന്നു കുഷവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ചിലപ്പോൾ ശരിയാകാതെ പോകും അപ്പോൾ അവൻ അതുകൊണ്ട് വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ മെനയും അപ്പോൾ കർത്താവിനോട് അഴി ചെയ്തു ഇസ്രായേൽ ഭവനമി ഈ കുശവൻ ചെയ്യുന്നത് പോലെ എനിക്ക് നിങ്ങളോട് ചെയ്യരുതോ എന്ന് കർത്താവ് ചോദിക്കുന്നു ഇസ്രായേൽ ഭവനമി കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് എൻ്റെ കയ്യിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ജനതയെയോ ഒരു രാജ്യത്തെയോ ഉന്മൂലനം ചെയ്യുമെന്നും തകർത്ത് നശിപ്പിക്കുമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കെ ആ ജനത തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അതിനോട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വിനാശത്തെക്കുറിച്ച് ഞാൻ അനുദിക്കും ഏതെങ്കിലും ഒരു ജനതയെയോ ഒരു രാജ്യത്തെയോ പടുത്തുയർത്തുമെന്നും നട്ടു വളർത്തുമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കെ ആ ജനത എൻ്റെ വാക്ക് ചെവിക്കൊള്ളാതെ എൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനോട് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നന്മയെക്കുറിച്ചും ഞാൻ അനുദപിക്കും അതുകൊണ്ട് യൂതായിലെ ആളുകളോടും ജെറുസലേം നിവാസികളോടും പറയുക കർത്താവ് അല്ലി ചെയ്യുന്നു ഇതാ ഞാൻ നിങ്ങൾക്കെതിരെ അനർത്ഥം കരിപിടിപ്പിക്കുന്നു നിങ്ങൾക്കെതിരെ ഒരു പദ്ധതി നിലച്ചിരിക്കുന്നു ഓരോരുത്തനും അവനവന്റെ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിയട്ടെ നിങ്ങളുടെ വഴികളും പ്രവൃത്തികളും തിരുത്തുവിൻ എന്നാൽ അവർ പറയുന്നു ഇതെല്ലാം വൃദ്ധമാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ചെയ്യും ഓരോരുത്തനും അവനവന്റെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയ്ക്കൊത്ത് പ്രവർത്തിക്കും ജനം കർത്താവിനെ പരിതജിക്കുന്നു അതുകൊണ്ട് കർത്താവ് അഴി ചെയ്തു ഇതുപോലെ നാരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ജനതകളുടെ ഇടയിൽ ആരായുവിൻ ഇസ്രായേൽ കന്യക അതിഭീകരമായി കൃത്യം ചെയ്തിരിക്കുന്നു ലെബനോണിലെ മഞ്ഞ് ഉയർന്ന പാറയെടുക്കുകളിൽ നിന്നും ആയുമോ പർവ്വതത്തിൽ നിന്നുള്ള ശീതജലപ്രവാഹം വറ്റിപ്പോകുമോ എന്നിട്ടും എൻ്റെ ജനം എന്നെ മറന്നു കളഞ്ഞു വൃത്തതകൾക്ക് അവർ ധൂപാർച്ചന നടത്തുന്നു അവർ തങ്ങളുടെ പുരാതന പാതകളിൽ കാലിടറി വീണു രാജഭീതി വിട്ട് ഊടുവഴികളിൽ അവർ നടന്നു അവർ തങ്ങളുടെ നാടിനെ ശൂന്യവും എന്നേക്കും പരിഹാസപാത്രവുമാക്കി അതിലെ കടന്നു പോകുന്ന ഭർന്താളിച്ച് തലകുലുക്കുന്നു കിഴക്കൻ കാറ്റിൽ പോലെ ഞാൻ അവരെ ശത്രുക്കളുടെ മുമ്പിൽ ചിതറിക്കും അവരുടെ അനർത്ഥത്തിന്റെ നാളിൽ അവരുടെ നേർക്കു മുഖമല്ല പുറമാണ് ഞാൻ തിരിയിക്കുക പ്രതികാരത്തിനായി പ്രാർത്ഥന അപ്പോൾ അവർ പറഞ്ഞു വരുവിൻ നമുക്ക് ജറമിയാക്കെതിരെ ഗൂഢാലോചന നടത്താം എന്തെന്നാൽ പുരോഹിതനിൽ നിന്ന് നിയമോപദേശം ജ്ഞാനി നിന്ന് ആലോചനയും പ്രവാചകനിൽ നിന്ന് വചനവും നശിച്ചു പോവുകയില്ല വരുവിൻ നമുക്ക് അവനെ നാവ് തകർക്കാം അവൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും വേണ്ട കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ ശത്രുക്കൾ പറയുന്നത് ശ്രദ്ധിക്കണമേ നന്മയ്ക്ക് പ്രതിഫലം തിന്മയോ അവർ എൻ്റെ ജീവനു വേണ്ടി കുഴികുഴിച്ചിരിക്കുന്നു അവരെ പറ്റി നല്ലത് പറയാനും അങ്ങയുടെ കോപം അവരിൽ നിന്ന് അകറ്റാനും ഞാൻ അങ്ങയുടെ മുമ്പിൽ നിന്ന് ഓർക്കണമേ അതുകൊണ്ട് അവരുടെ മക്കളെ പട്ടിണിക്കരയാക്കണമേ വാളിൻ്റെ വാഴ്ത്തലിക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കണമേ അവരുടെ ഭാര്യമാർ മക്കളില്ലാത്തവരും വിധവകളുമായി തീരട്ടെ പുരുഷന്മാർ മഹാമാരി ബാധിച്ചു മരിക്കട്ടെ യുവജനങ്ങൾ യുദ്ധത്തിൽ വാളിനിരയാകട്ടെ അങ്ങ് മുന്നറിയിപ്പ് കൂടാതെ അവരുടെ മേൽ കവർച്ചക്കാരെ കൊണ്ടുവരണമേ അവരുടെ വീടുകളിൽ നിന്ന് ആർത്തനാദമുയരട്ടെ എന്തെന്നാൽ എന്നെ പിടിക്കാൻ അവർ കുഴികുഴിച്ചു എൻ്റെ കാലുകൾക്ക് അവർക്കെണിവച്ചു കർത്താവ് എന്നെ വധിക്കുവാനുള്ള അവരുടെ ആലോചന അങ്ങ് അറിയുന്നു അവരുടെ അകൃത്യം പുറക്കരുതേ അവരുടെ പാപം അവിടുത്തെ മുൻപിൽ നിന്ന് മായ്ച്ചു കളയരുതേ അങ്ങയുടെ മുൻപിൽ അവർ മറിഞ്ഞു വീഴട്ടെ അങ്ങയുടെ ക്രോധത്തിൻ്റെ നാളിൽ അവരെ നശിപ്പിക്കണമേ